ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറിന് ഇന്ത്യയിലും കേരളത്തിലും പ്രധാനപ്പെട്ട ഇരുപത് വാർത്താ തലക്കെട്ടുകൾ. ഒന്ന്. പഹൽഗാം ഭീകരാക്രമണം. U N secretary general Antonio Guterres ഇന്ത്യയും പാകിസ്ഥാനും പരമാവധി സഹിഷ്ണുത പാലിക്കണമെന്ന് ആഹ്വാനം ചെയ്തു. രണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം. യു എൻ സുരക്ഷാ കൗൺസിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെക്കുറിച്ച് അടച്ച വാസുള്ള ചർച്ചകൾ നടത്തി. മൂന്ന്. പാകിസ്ഥാൻ സൈനിക നീക്കങ്ങൾ. പാകിസ്ഥാൻ സൈന്യം നിയന്ത്രണരേഖയ്ക്ക് സമീപം സൈനിക നീക്കങ്ങൾ ശക്തമാക്കി. ഇന്ത്യ ജാഗ്രത പാലിക്കുന്നു. നാല്. സി ബി എസ് ഇ ഫലം. സി ബി എസ് ഇ പത്താം ക്ലാസ് ഫലം മെയ് ഏഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് പ്രഖ്യാപിക്കുമെന്ന് അറിയിപ്പ്. അഞ്ച്. ഇന്ത്യൻ ശാസ്ത്രജ്ഞരുടെ നേട്ടം. ഇന്ത്യൻ ശാസ്ത്രജ്ഞർ ജീനോം എഡിറ്റിംഗ് ഉപയോഗിച്ച് കൂടുതൽ വിളവുള്ള, കുറച്ച് വെള്ളം ആവശ്യമായ രണ്ട് പുതിയ നെല്ലിനങ്ങൾ വികസിപ്പിച്ചു. ആറ്. എയർ ഇന്ത്യയുടെ തീരുമാനം. തെൽ അവീവ് വിമാനത്താവളത്തിന് സമീപം മിസൈൽ ആക്രമണം നടന്നതിനെ തുടർന്ന് എയർ ഇന്ത്യ മെയ് ആറ് വരെ തെൽ അവീവിലേക്ക് വിമാനങ്ങൾ നിർത്തിവച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറിന് ഇന്ത്യയിലും കേരളത്തിലും പ്രധാനപ്പെട്ട ഇരുപത് വാർത്താ തലക്കെട്ടുകൾ. ഏഴ്. യു എൻ എസ് സി ചർച്ചകൾ. യു എൻ സുരക്ഷാ കൗൺസിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെക്കുറിച്ച് അടച്ച വാസുള്ള ചർച്ചകൾ നടത്തി. എട്ട്. അമേരിക്കൻ ട്രംപ് ഡൊണാൾഡ് ട്രംപ് വിദേശ സിനിമകളുടെ ഇറക്കുമതിക്ക് നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തി. ഹോളിവുഡ് മരിച്ചുപോകുകയാണെന്ന് അഭിപ്രായപ്പെട്ടു. ഒമ്പത്. ഓറോബിന്ദോ ഫാർമ. മിറായി ആസറ്റ് ഷെയർഖാൻ ഓറോബിന്ദോ ഫാർമയുടെ ഓഹരികൾ വാങ്ങാൻ ശുപാർശ ചെയ്തു. ബ്രേക്കൌട്ട് പ്രതീക്ഷിക്കുന്നു. പത്ത്. സോവറിൻ ഗോൾഡ് ബോണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പതിനെട്ട് വരെ series V sovereign gold bond ഏഴ് ദശാംശം അഞ്ച് വർഷത്തിൽ ഇരുന്നൂറ്റി ഇരുപത് ശതമാനം ലാഭം നൽകി. മെയ് ആറിന് മുൻകൂർ പിരിച്ചെടുക്കൽ വില ഒമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തിമൂന്ന് രൂപ ഗ്രാം. പതിനൊന്ന്. ഓഹരി വിപണി. നിഫ്റ്റി അമ്പത് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അമ്പത് ഇൽ ക്ലോസ് ചെയ്തു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വിപണിയിൽ ജാഗ്രതയ്ക്ക് കാരണമായി. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറിന് ഇന്ത്യയിലും കേരളത്തിലും പ്രധാനപ്പെട്ട ഇരുപത് വാർത്താ തലക്കെട്ടുകൾ. പന്ത്രണ്ട്. മേഘാലയയുടെ വിജയം. മേഘാലയ സ്വാമി വിവേകാനന്ദ യു ഇരുപത് പുരുഷന്മാരുടെ N F C group A campaign വിജയകരമായി അവസാനിപ്പിച്ചു. പതിമൂന്ന്. ഖേലോ ഇന്ത്യ. തമിഴ്നാട് ബീഹാറിനെ രണ്ട് മുതൽ ഒന്ന് വരെ തോൽപ്പിച്ചു. ബീഹാർ ഗൽഗ ഇനത്തിൽ വിജയിച്ചു. പതിനാല്. മെറ്റ് ഗാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Super fine tailoring black style എന്ന തീമിൽ മെറ്റ് ഗാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഫ്ലോറൽ ബ്ലൂ കാർപ്പറ്റ് ശ്രദ്ധേയമായി. പതിനഞ്ച്. തീവ്രമായ ചൂട്. ഇന്ത്യയും പാകിസ്ഥാനും തീവ്രമായ ചൂട് അനുഭവപ്പെടുന്നു. ചില പ്രദേശങ്ങളിൽ നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില രേഖപ്പെടുത്തി. പതിനാറ്. എൻകായുടെ പുതിയ പാഠപുസ്തകങ്ങൾ. എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് പ്രകാരം ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പരമ്പരാഗത ഇന്ത്യൻ ഗെയിമുകൾ പഠിപ്പിക്കുന്ന പുതിയ പാഠപുസ്തകങ്ങൾ പുറത്തിറക്കി. പതിനേഴ്. ദൈനംദിന ജ്യോതിഷം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറിന് എല്ലാ രാശികൾക്കും പുതിയ തുടക്കങ്ങൾ, മാനസിക ശാന്തി, കർമ്മഫലങ്ങൾ എന്നിവയെക്കുറിച്ച് ജ്യോതിഷ പ്രവചനങ്ങൾ. പതിനെട്ട്. ടാരറ്റ് കാർഡ് വായന. ഇന്നത്തെ ടാരറ്റ് കാർഡ് വായനയിൽ മാനസിക ശാന്തിയും പുതിയ തുടക്കങ്ങളും പ്രധാനമായതായി കാണുന്നു. പത്തൊമ്പത്. വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖം ഇന്ത്യയ്ക്ക് ഗെയിം ചേഞ്ചറായേക്കാം. ശ്രീലങ്കയ്ക്ക് ഇത് വെല്ലുവിളിയാകുന്നു. ഇരുപത്. ഇടുക്കിയിൽ അപകടം. ഇടുക്കിയിലെ രാജക്കാട് സമീപം പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ബൈക്ക് അപകടത്തിൽ മരിച്ചു.
കൂടാതെ, കൂടുതൽ വിവരങ്ങൾക്കോ പ്രത്യേക വിഷയങ്ങളിൽ കൂടുതൽ വിശദീകരണത്തിനോ ദയവായി അറിയിക്കുക.